Welcome back to A R S Traveler. അപ്പം നമ്മൾ നീലേശ്വരമാണുള്ളത്. നീലേശ്വരത്ത് നിന്ന് നമ്മൾ കരിവണ്ണൂർ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നീലേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ജില്ലയിലെ ഒരു പൈതൃകമുള്ള ചരിത്രം കിടന്നുറങ്ങുന്ന അല്ലെ ചരിത്രമുറങ്ങുന്ന പ്രദേശമാണ്. സാംസ്കാരിക ചരിത്രം, സാംസ്കാരിക കാസർഗോഡ് ജില്ലയുടെ സാംസ്കാരിക ജില്ല എന്നൊക്കെ അറിയപ്പെടുന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഒക്കെ ഒരു സ്ഥലമാണ് നീലേശ്വരം. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശമാണ് നീലേശ്വരവും കരിവള്ളൂരും. ഒരുപാട് സമര തൊഴിലാളികളുടെ സമരമൊക്കെ നടന്ന ഒരു പ്രദേശവും കൂടിയാണ്. അപ്പോൾ ആ ഒരു നീലേശ്വരത്താണ് നമ്മളുള്ളത്. അപ്പോൾ നീലേശ്വരത്ത് ദേശീയപാതയുടെ വർക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിക്കുള്ള താറിങ്ങിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വർക്കെടുക്കുന്നത് മെഗാ കമ്പനി തന്നെയാണ് ദേശീയപാതയുടെ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലെവലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രദേശത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് കണ്ണൂരേക്ക് അമ്പത്തിനാല് കിലോമീറ്ററാണുള്ളത്. കോഴിക്കോടേക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററോ. അപ്പം നീലേശ്വരം പള്ളിക്കര എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. പള്ളിക്കരയിൽ ഒരു ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അത് നമ്മളെ പുഴയുടെ നമ്മളെ റെയിൽവേ ക്രോസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫ്ലൈ ഓവറാണ്. ഇതിൻ്റെ അഞ്ച് വരിയാണിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇത് പുതിയ ഫ്ലൈ ഓവർ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ആറ് വരിയാക്കുമോ എന്ന കാര്യത്തിൽ സംശയാസ്പദമാണ്. കാരണം പതി നേരത്തെ ഞാൻ ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പതിനഞ്ച് വർഷം മുന്നേയുള്ള പാലങ്ങൾ മാത്രമേ പൊളിച്ച് നിൽക്കുകയുള്ളൂ, അല്ലാത്തതൊക്കെ അതേപോലെ നിലനിർത്തും. അപ്പോൾ നമ്മൾ വളരെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ കുന്നുകളും മലകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ് പള്ളിക്കര. അപ്പോൾ ആ പള്ളിക്കരയുടെ ഭാഗത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ബ്രിഡ്ജ് തന്നെ കുറേയൊക്കെ മണ്ണിടിച്ച് താഴ്ത്തിയതിന് ശേഷമാണ് നിർമ്മിച്ചത്. ഇവിടെയൊക്കെ പാലത്തിൻ്റെ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗാർഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ തേജസ്വിനി റിവർ എന്ന് പറയുന്ന ആ ഒരു പുഴയുടെ മുകളിൽ പുഴയെടുത്താണ് നമ്മളുള്ളത്. അപ്പോൾ പഴയ പാലം ഇവിടുന്ന് നേരത്തെ ഉണ്ടായിരുന്ന പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിച്ചതാണ്. അതിനോട് ചേർന്ന് കൊണ്ടൊരു ഭാഗം കൂടി ബാക്കിയുണ്ട്. ആ പഴയ പാലവും കൂടി ഇപ്പോൾ നമ്മളെ മെഗാ കമ്പനി ഇതിൻ്റെ ഓരോന്നോരോന്നായി ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞിതാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലൊക്കെ സ്ലാബ് ഉണ്ടായിരുന്നു, അതൊക്കെ നീക്കം ചെയ്തു. അപ്പോൾ ഇതൊക്കെ നീക്കം ചെയ്തതിന് ശേഷം പുതിയ പില്ലറുകൾ അടിക്കേണ്ടതുണ്ട്. ഓൾറെഡി അങ്ങേപ്പുറം പൈലിംഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പൈലിംഗ് ഈ ഭാഗങ്ങളിലൊക്കെ അടിക്കേണ്ടതുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള വർക്കുകളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ജങ്കാറുകളൊക്കെയാണ്, പിന്നെ അതേപോലെ തന്നെ ക്രെയിനുകളൊക്കെയാണ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ പുഴ നേരെ അറബിക്കടലിലേക്കാണ് വന്ന് പതിക്കുന്നത്. അപ്പോൾ കൈവഴിയായി ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ട് നമ്മളെ കേരളത്തിൻ്റെ തോട് ചേർന്ന് നിൽക്കുന്ന അറബിക്കടലിലേക്ക് പതിക്കുന്ന ഒരു പുഴയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ മണ്ണ് അടിച്ചുകൊണ്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നമുക്കൊരു ക്രെയിൻ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ തേജസ്വിനി റിവർ, ആ തേജസ്വിനി റിവറൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വാളാണിപ്പോൾ ഇവിടെ നിർമ്മിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു അണ്ടർ പാസേജ് കൂടി ഈ ഭാഗത്ത് വരുന്നുണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരി ഓൾറെഡി നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തൊരു മൂന്ന് വരിയുടെ വർക്കാണ് നടക്കാനുള്ളത്. ഒന്നല്ല രണ്ട് അണ്ടർ പാസേജ് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കോൺക്രീറ്റ് വാളാണ് സൈഡ് വാൾ വരുന്നത്. സോറി, ഒന്ന് ഒരു അണ്ടർ പാസേജും ഒരു പാലവുമാണ് വരുന്നത്. ഒരു ചെറിയൊരു തോടുണ്ട്, ആ തോടുമായി ചെന്ന് ചേർന്നുകൊണ്ടുള്ള ഒരു പാലമാണ്.
ആ പാലത്തിൻ്റെയും മൂന്ന് വരിയാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അടുത്ത മൂന്ന് വരിയുടെ വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുന്നുകളും മലകളും ഇടിച്ച് നിരത്തിയിട്ടുള്ള ഒരു പ്രദേശത്തുകൂടിയാണ് ആറ് വരിപ്പാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. നേരത്തെ പലയിടത്തും സോയിൽ നെയിലിങ് ചില കമ്പനികളൊക്കെ നിർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സോയിൽ നെയിലിംഗ് ഒന്നും നടക്കൂല. കാരണം അത്രയും വലിയ കുന്നുകളാണ് ഈ പ്രദേശത്തുള്ളത്. ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു തരാം വീഡിയോയിൽ. നമ്മൾ മഞ്ചേശ്വരം കഴിഞ്ഞിട്ടുള്ള വീരമലക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെ ആറ് വരി പാ ആറ് വരിയുടെ പാത നമ്മൾ കുന്നൊക്കെ ഇടിച്ചുകൊണ്ട് ആ ഒരു ഭാഗത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ കൂട്ടൻ കുന്നാണ്. അപ്പോൾ സോയിൽ നെയിലിംഗ് ഒന്നും ഇവിടെ എവിടെയും എത്തൂല, അത്രയും വലിയ കുന്നുകളാണ്. ആ കുന്നുകളൊക്കെ ഇടിച്ച് ഒരുപാട് ഭാഗങ്ങൾ ഓൾറെഡി ഇടിഞ്ഞ് താഴോട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ നന്ദിയിലൊക്കെ അത്തരത്തിൽ വലിയ കുന്നുകൾ ഇടിച്ചത് കൊണ്ടാണ് പിന്നീട് കുന്നിടിക്കലും പിന്നെ അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് വാളിന് പകരം സൈ പിന്നെ നമ്മൾ ഈ സോയിൽ നെയിലിംഗ് ചെയ്തതുകൊണ്ടാണ് പിന്നീട് അവിടെ ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നത്. അത്തരം സാഹചര്യങ്ങളില്ലാതിരിക്കാൻ ഇപ്പോൾ ഇവിടെ നിലവിൽ കോൺക്രീറ്റ് വാളുകളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് പഴയ ദേശീയപാതയോട് ചേർന്നുകൊണ്ട് തന്നെയാണ് പുതിയ ആറ് വരി പാതയും കടന്നു വന്നത്. അപ്പോൾ കുറേ ഭാഗങ്ങളിലൊക്കെ താറിങ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഭാഗങ്ങളിലൊക്കെ നല്ല ഹൈറ്റിൽ കോൺക്രീറ്റ് വാളുകൾ നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അടുത്തതായി നമ്മുടെ ചെറുവത്തൂർ, പീലിക്കോട്, കരിവള്ളൂർ ഈ ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഇപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാത ഒരു മൂന്ന് വരിയുടെ കുറച്ച് താറിങ് പൂർത്തിയായിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ താറിങ്ങാണ് നടക്കാനുള്ളത്. വലിയൊരു ടേണിങ് ഉണ്ടായിരുന്നു ഈ പ്രദേശത്തൊക്കെ. അപ്പോൾ അതൊക്കെ നിവർത്തിക്കൊണ്ടാണ് കുന്നൊക്കെ ഇടിച്ചുകൊണ്ട് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നേരത്തെ പണ്ടുണ്ടായിരുന്ന ദേശീയപാത കുന്നുകൾക്കും അതേപോലെ മലകൾക്കും ചെരി അത്തരത്തിലുള്ള പ്രദേശങ്ങൾ പുഴകൾക്കും മറ്റുമൊക്കെ വഴിമാറിയിട്ടാണ് ദേശീയപാത സഞ്ചരിച്ചതെങ്കിൽ ഇപ്പോൾ ദേശീയപാതക്ക് കുന്നുകൾ വഴിമാറിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. അല്ലെങ്കിൽ കുന്നുകൾ മറ്റു പ്രദേശങ്ങളൊക്കെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് ദേശീയപാത കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സർവീസ് റോഡ് താഴ്ന്നിട്ടും അതോടൊപ്പം തന്നെ ദേശീയപാത ഉയർന്നിട്ടുമാണ് വരുന്നത്. ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ചെറുവത്തൂർ. അപ്പോൾ ചെറുവത്തൂർ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. Under passage light vehicle under passage ആണ്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ സൈഡ് വാൾ ഈ പ്രദേശത്തൊക്കെ കോൺക്രീറ്റ് വാളുകളാണ് സൈഡ് വാൾ വരുന്നത്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും നമ്മളെ ആറുവരി പാത പൂർണ്ണമായും താറിങ് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ദേശീയപാത നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ആറ് പാനലുകളൊക്കെ വൺ സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. മൂന്ന് വരിയാണ് ഈ പ്രദേശങ്ങളിൽ ദേശീയപാത തുറന്നു കൊടുത്തത്. ആറ് വരിയും വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വരിയാണ് തുറന്നു കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ പഴയ ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ പുതിയ ദേശീയപാതയും കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ പണി കുറച്ചുകൂടി നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം ഒരു ഒരു കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ, അല്ലെ എലിവേറ്റഡ് ഹൈവേ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു അണ്ടർ പാസേജ്, ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പില്ലറുകളിലായിട്ട് ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജിന് പകരം പില്ലറുകളിൽ ഉയർന്നു നിൽക്കുന്ന വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. നമ്മളെ ചെറുവത്തൂർ ബാങ്കിൻ്റെയൊക്കെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും നമ്മളെ കുന്നുകളും മലകളും നിറഞ്ഞ പ്രദേശത്തൂടി തന്നെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. വളരെ വിശാലമായ കുന്നുകൾ. അതുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു പ്രദേശമാണ്. ഇപ്പം മൂന്ന് വരിയാണ് ഇവിടെ താറിങ് ആയിട്ടുള്ളത്. മൂന്ന് വരിക്കുള്ള സോറി മൂന്ന് വരിയിൽ ആറ് വരിയും താറിങ് ആയിട്ടുണ്ട്. പക്ഷെ മൂന്ന് വരി നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മണ്ണും ചെളികളൊക്കെ പുരണ്ട് കിടക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വയലിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു ചെറിയൊരു പാലം, ഒരു ബോക്സ് ടൈപ്പ് പാലം വരുന്നുണ്ട്. ഇവിടെയൊക്കെ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് വാളുകളല്ല, പക്ഷേ നമ്മളെ ചെറുവത്തൂര് മട്ടനായി കുന്ന് എന്ന് പറയുന്ന ഒരു കുന്നാണിത്. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഒക്കെ ഇതിൻ്റെ പിറകിലുണ്ട് എന്നാണ് നമ്മൾ പഠിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ ഒരു കുന്നിൻ്റെ വ്യൂ പോയിൻ്റ് ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വലിയ കുന്നാണ്, പക്ഷെ ആ കുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലെയറായിട്ടാണ് ഇപ്പോൾ മണ്ണെടുത്തിരിക്കുന്നത്. അപ്പോൾ കുന്ന് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ മണ്ണെടുത്തിരിക്കുന്നത്. പക്ഷേ പിന്നെ മണ്ണുകളൊക്കെ ഒരു പൊടി മണ്ണ് പോലെയുള്ള മണ്ണുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വലിയൊരു കുന്ന് തന്നെയാണ് ഈ പ്രദേശങ്ങളൊക്കെ. മഞ്ചേശ്വരം അതോടൊപ്പം തന്നെ ചെറുവത്തൂർ ഈ ഒരു പ്രദേശങ്ങൾ വലിയ കുന്നുകളും പാറകളും പാറകൾ കുന്നുകളൊക്കെ മലഞ്ചെരിവുകളും നിറഞ്ഞ പ്രദേശമാണ്. ആ പ്രദേശത്തൂടിയാണ് നമ്മൾ പുതിയ ദേശീയപാത കടന്നു.
അപ്പം നമ്മൾ ചെറുവത്തൂർ വീണ്ടും ആറ് വരി പാതയുടെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുക. ആറ് വരി കഴിഞ്ഞു, പക്ഷേ അതടുത്ത മൂന്ന് വരിയുടെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്തുള്ള ടാറിങ്ങാണിപ്പോൾ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് കംപ്ലീറ്റ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ പെട്ടെന്ന് നമുക്കൊരു പക്ഷേ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഡൈവേർഷനാണ് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രാത്രി രാത്രി യാത്രകൾ സഞ്ചരിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അപകടങ്ങൾ നിരന്തരം ഒരു വാർത്തയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. ദേശീയപാത താഴ്ന്നിട്ടും സർവീസ് റോഡ് ഉയർന്നിട്ടുമാണ് ഈ ഒരു പ്രദേശങ്ങളിൽ വരുന്നത്. ഇവിടെ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അപ്രോച്ച് റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ആ അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ട് ഒരു വലിയൊരു അണ്ടർ പാസേജും കടന്നു പോകുന്നുണ്ട്. പൊതുവെ ഒരു ജനവാസ കേന്ദ്ര കുറഞ്ഞൊരു പ്രദേശമാണ് ഈ ചെറുവത്തൂർ. കുന്നുകളും മലകളും നിറഞ്ഞൊരു പ്രദേശം. അതുകൊണ്ട് തന്നെ ജനവാസ കേന്ദ്രം വലിയ രീതിയിൽ ആൾതാമസം, ജനസാന്ദ്രത ഇതൊക്കെ കുറഞ്ഞ പ്രദേശമാണ്. വലിയ കൂട്ടൻ അണ്ടർ പാസേജ് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. അത് കഴിഞ്ഞ് ആ അണ്ടർ പാസേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡ് ആറ് പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശങ്ങളിൽ മണ്ണിൻ്റെ ലഭ്യത വലിയ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇഷ്ടം പോലെ കുന്നുകളൊക്കെ ഇടിച്ചു നിരത്തിയിട്ടാണ് ഈ ദേശീയപാത കടന്നു വന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണുകളൊക്കെ ഇതേപോലെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അപ്പം നമ്മൾ പടുവളം പീലിക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ചെറുവത്തൂർ കഴിഞ്ഞ് പീലിക്കോടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ദേശീയപാത താഴ്ന്നിട്ടും നമ്മളെ ആറ് വരിപ്പാതയിലെ സർവീസ് റോഡ് ഉയർന്നിട്ടുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഓവർ പാസേജ് ഒരു ഓവർ പാസേജ് കൂടി ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. ആ ഓവർ ഓവർ പാസേജ് കൂടി നിർമ്മിക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലാണ് ദേശീയപാത. അപ്പോൾ നമ്മൾ ആക്സസ് നമുക്ക് ആ ഭാഗത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലെ വളഞ്ഞ് തിരിഞ്ഞ് വേണം ഇനി ദേശീയപാതയിലോട്ട് നമ്മൾ കയറാൻ. കാലിക്കടവ് കാലിക്കടവ് ഈ ഒരു ടൗൺ ഭാഗത്തേക്കൊക്കെയാണ് ആ ഒരു ഓവർ പാസേജ് വരുന്നത്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ട് കാലിക്കടവ് ടൗണ് വലിയ ആറ് പാനലുകൾ നിർമ്മിച്ചിട്ടുള്ള ദേശീയപാത കൂറ്റൻ വാളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ വാളുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഏതാണ്ടൊക്കെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. കാരണം ചെറിയ ലെങ്ത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോകണം. ഇവിടെയൊക്കെ നമ്മളെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു തോട് ഈ ഒരു പ്രദേശത്തുണ്ട്. ആ നമ്മളെ വയലിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു തോടാണ്. ആ അതിൻ്റെ ഒരു ചെറിയൊരു ബോക്സ് ടൈപ്പ് പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആറുവരി പാത ടാറിങ് കംപ്ലീ കംപ്ലീറ്റ് ആയിട്ടുള്ള, അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയ ആളുകളുടെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം.